hello friends, എല്ലാവർക്കും നമസ്കാരം. ഒരു ബിസിനസ് ഐഡിയ മനസ്സിൽ വെച്ച് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം അല്ലെങ്കിൽ ഒരുപാട് നാളുകളായിട്ട് ചെറുതായിട്ട് വലുതാവട്ടെ എന്തെങ്കിലും ഒരു ബിസിനസ് ആശയം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണോ നിങ്ങൾ? അതോ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ, പണമില്ലാത്തതിൻ്റെ പേരിൽ, ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ്, ഒരു ക്യാപിറ്റൽ ഫണ്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതെ ബിസിനസ്സുമായിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നവരാണോ? ഇന്ന് നമ്മളതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. എങ്ങനെയാണ് നമുക്ക് നമ്മളെ മനസ്സിൽ നമ്മൾ കൊണ്ടുനടക്കുന്ന ഒരു ഡ്രീം പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു മറ്റെന്തോട്ടെ ചെറുതാവട്ടെ വലുതാവട്ടെ ഏത് ബിസിനസ് രീതി ആശയങ്ങളെയും പണമില്ലാത്തതിൻ്റെ പേരിൽ മുടങ്ങിക്കിടക്കുന്ന ബിസിനസ് ആശയത്തെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം, ഇംപ്ലിമെൻറ്റ് ചെയ്യാം, അതിന് വേണ്ട ഫണ്ട് നമുക്ക് എങ്ങനെ കണ്ടെത്താം, ഏതാണ് അതിൻ്റെ ഏതൊക്കെ വഴികളിലൂടെ നമുക്ക് ആ ഫണ്ടിനെ കണ്ടെത്താൻ കഴിയും, നമുക്ക് പോസിബിളായിട്ടുള്ള വഴികൾ ഏതൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ വീഡിയോയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ഒരു വിഷയം ഈ വീഡിയോയിലൂടെ പ്രാക്ടിക്കലാക്കുന്നതോടൊപ്പം തന്നെ ഈ ഒരു ബിസിനസ് ആശയത്തെ നിങ്ങൾക്ക് കൈമാറുക കൂടി ചെയ്യുകയാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു കിഡിലൻ ബിസിനസ് ആശയം മനസ്സിലാക്കാൻ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, കറക്റ്റ് ഫുള്ളായിട്ട് വീഡിയോ കാണാം. കാണുന്ന മുന്നേ, വിഷയത്തിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്. തുടങ്ങിയിട്ട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. ഇത് എൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. പക്ഷേ ഇന്ന് മുതൽ ഞാൻ ഡെയിലി ഇതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും കംപ്ലീറ്റ്ലി 100% ബിസിനസ് റിലേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അത് പുതിയ ബിസിനസ് ഐഡിയാസ് ഉണ്ടാവും, പുതിയ ബിസിനസ് മോഡൽസ് ഉണ്ടാവും, അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൻ്റെ അപ്ഡേറ്റുകളുണ്ടാവും. നമുക്ക് മാർക്കറ്റിൽ വരുന്ന അപ്ഡേറ്റുകളെ കുറിച്ചിട്ടും ബിസിനസ് റിലേറ്റീവായിട്ടുള്ള കംപ്ലീറ്റ് ബിസിനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോ വഴി സംസാരിക്കുന്ന വിഷയങ്ങൾ, ബിസിനസ് വിഷയങ്ങൾ, ഒരുപാട് ആളുകൾക്ക് ബിസിനസ് മായിട്ട് ബന്ധപ്പെട്ടെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ട് ബിസിനസ് ആശയമായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിക്കുന്ന വിഷയത്തിൽ വല്ല കൺഫ്യൂസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ റിലേറ്റീവായിട്ടുള്ള ഡൗട്ടുകളും കാര്യങ്ങളും നിങ്ങളുടെ ഒപ്പീനിയൻസും സംസാരിക്കാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടത് പറയാവുന്നതാണ്. അതോടൊപ്പം തന്നെ ലൈക്ക് അടിക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സുകൾക്ക്, കൂട്ടുകാരന്മാർക്ക് അവർക്ക് ഉപകരിക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വിഷയത്തിലേക്ക് പോവാം. നമ്മളിതൊരു ബിസിനസ് ആശയമുണ്ട്. അത് ചിലപ്പോൾ ഒരു പക്ഷേ ചെറുത് മുതൽ എത്ര വലുതാവട്ടെ ഈ ബിസിനസ് ആശയത്തെ നമ്മൾക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം? പൈസ ഇല്ല, ഇതിന് വേണ്ട പൈസ എങ്ങനെ നമ്മൾ കണ്ടെത്തും? നമ്മുടെ മുന്നിൽ അതിന് വേണ്ട ക്യാപിറ്റൽ ഫണ്ട് അല്ലെങ്കിൽ ആ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ട ഫണ്ട് എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം ഓൺ ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടാവുക എന്നുള്ളതാണ്. അത് ഒരു പക്ഷേ നമ്മൾ മുന്നേ സമ്പാദിച്ചു വെച്ചതായിരിക്കാം, അല്ല നമ്മുടെ പേരിലുള്ള മറ്റ് അസറ്റുകളെ ആയിരിക്കാം, എന്തു ആവട്ടെ, നമ്മുടെ കയ്യിലുള്ള ഓൺ ഫണ്ട് ഉപയോഗിച്ച് അതിനെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഓപ്ഷൻ, ഏറ്റവും ബെസ്റ്റ് ആൻഡ് സേഫ് ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ മെമ്പേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ താല്പര്യമുള്ള നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ, നമ്മളെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളായാലും ശരി, ഫാമിലീസ് ആയാലും ശരി, നമ്മുടെ ആ ഒരു ബൗണ്ടറിയിൽ നിന്നുകൊണ്ട് നമ്മുടെ വിഷയത്തെ പറഞ്ഞു കൊടുത്ത് നമ്മൾ തുടങ്ങാനുള്ള നമ്മുടെ വിഷയങ്ങളെ നമ്മൾ പറഞ്ഞ് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്ത് ആ ഒരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ് സെക്കൻഡ് ഓപ്ഷനായിട്ട് കാണുന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ബാങ്കുകളിൽ നിന്ന് കടമെടുക്കുന്ന പൈസകളെ കുറിച്ചാണ്. അത് നമുക്ക് നമ്മുടെ ഓരോ ബിസിനസ് ഏരിയ അനുസരിച്ച് നമുക്ക് സബ്സിഡിയോട് കൂടിയിട്ടുള്ള ലോണുകൾ അവൈലബിൾ ഉണ്ട്. അതല്ലെങ്കിൽ മറ്റ് ലോൺ കൊടുക്കുന്ന മറ്റ് പ്രൈവറ്റ് കമ്പനികളുണ്ട്. അതുപോലുള്ള ഓപ്ഷനുകൾ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. ഇതും സാധിക്കാത്ത ആളുകളെ കുറിച്ചിട്ട് ഇതും സാധിക്കാത്ത ആളുകളുണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഒരു ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ ആവശ്യാർത്ഥം ഒരു ബാങ്കിനെ സമീപിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നമ്മളെ ലോൺ നമുക്ക് പാസ്സാക്കി തരുന്നത്. കിട്ടോ ഇല്ലേ എന്നുള്ളത് അറിയേണ്ടത്. ഒരു പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ മോശമാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് മുന്നെടുത്തിട്ടുള്ള ഒരു ചെറിയ ലോണാണെങ്കിൽ പോലും വലിയ ലോണാണെങ്കിലും അതിൽ വന്നിട്ടുള്ള തിരിച്ചടവിൽ സംഭവിച്ചിട്ടുള്ള പിഴവുകൾ മൂലം നമ്മുടെ സിബിൽ സ്കോറിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ലോൺ കിട്ടാൻ ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ് സത്യം. പിന്നെന്ത് ചെയ്യും നമ്മൾ? നമ്മൾക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ജെനുവിനായിട്ടുള്ളൊരു ബിസിനസ് ആശയം നമ്മുടെ കയ്യിലുണ്ട്, നമ്മളതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ച് റിസർച്ച് നടത്തി വെച്ചിട്ടുണ്ട്, ആ ബിസിനസ്സിനെ കുറിച്ച് മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ബിസിനസ്സാണ്, തുടങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കുമെന്ന് 100% ഉറപ്പുള്ള ബിസിനസ്, ഇതിനെക്കുറിച്ച് നമ്മൾ കംപ്ലീറ്റ്ലി പഠിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. ആവശ്യം ഒരു ഫണ്ട് കിട്ടുക, നമുക്കതിനെ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് നമ്മുടെ മുന്നിലുള്ള ഓപ്ഷൻ ഫണ്ടിന് വേണ്ടിയിട്ട്? അതാണ് നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം. ആ വിഷയം സംസാരിക്കൽ മാത്രമല്ല, ഞാനത് ഈ വീഡിയോയിലൂടെ അങ്ങനെ ഒരു പ്രൊജക്റ്റിനെ പരിചയപ്പെടുത്തലും ആ പ്രൊജക്റ്റിലേക്ക് വേണ്ട ഫണ്ടേഴ്സിനെ ഇൻവൈറ്റ് ചെയ്യലും കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് this is very special video എന്ന് പറയാൻ കാരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു പ്രത്യേകതയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിന് എങ്ങനെ നമുക്ക് ആ ഒരു ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മുന്നിലുള്ള ഒരു ഓപ്ഷനാണ്. അപ്പോൾ ഒന്നുമില്ലാത്തവൻ്റെ മുന്നിലുള്ള മറ്റൊരു ഓപ്ഷനാണ്, ആശയമുണ്ടോ നിങ്ങളുടെ കയ്യിൽ? നല്ലൊരു ആശയമുണ്ടെങ്കിൽ നമുക്ക് മുന്നിൽ ഉള്ളൊരു ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ക്രൗഡ് ഫണ്ടിങ്. എന്താണ് ക്രൗഡ് ഫണ്ടിങ്? എന്താണ് ക്രൗഡ് ഫണ്ടിങ്? ക്രൗഡ് ഫണ്ടിങ് അറിയാത്ത ഒരുപാട് ആളുകൾ, ക്രൗഡ് ഫണ്ടിങ്ങിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന വെബ്സൈറ്റുകൾ ഒരുപാടുകളുണ്ട്. നമുക്കതിൽ നമ്മുടെ ബിസിനസ് ആശയത്തെ ഷെയർ ചെയ്തുകൊണ്ട്, നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ അതിൽ ഷെയർ ചെയ്തുകൊണ്ട് നമുക്ക് ക്രൗഡ് ഫണ്ടിങ് രീതിയിൽ നമുക്കതിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യാൻ സാധിക്കും. പല രീതിയിൽ, ഇക്വിറ്റി രീതിയിലും അല്ലാത്ത രീതിയിൽ പല മോഡലിൽ ക്രൗഡ് ഫണ്ടിങ് പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ ഇതിൽ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് ഒരു സോഷ്യൽ മീഡിയ ക്രൗഡ് ഫണ്ടിങ് ആണ്, ലൈക്ക് യൂട്യൂബ്. ഈ അവസാനം പറഞ്ഞ കാറ്റഗറിയിൽപ്പെട്ട ഒരാളാണ് സത്യത്തിൽ ഞാൻ. എൻ്റെ കയ്യിൽ ഒരു ആശയം ഞാൻ 4 വർഷമായിട്ട് പഠിച്ച്, അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പഠിച്ച്, അതിനെ മാർക്കറ്റിൽ അതിൻ്റെ ഡിമാൻഡ് മനസ്സിലാക്കി, അതിൻ്റെ പ്ലാന്റുകൾ സന്ദർശിച്ച്, അതിനെ കുറിച്ച് വളരെ ഡീപ്പായിട്ട് പഠിച്ച് വെച്ചിട്ടുള്ള ഒരാശയം 4 വർഷമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ആശയത്തിനെ എനിക്ക് കൊണ്ടുവരണം, ഇംപ്ലിമെൻറ്റ് ചെയ്യണം. ആശയമെന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ബിസിനസ് തുടങ്ങാം. നമുക്ക് ഷോപ്പ് രീതിയിലുള്ള ബിസിനസ് തുടങ്ങാം, മാനുഫാക്ചറിങ് തുടങ്ങാം, പ്രൊഡക്ഷൻ തുടങ്ങാം, അങ്ങനെ പല രീതിയിലുള്ള ബിസിനസ് ആശയങ്ങളും നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബിസിനസ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്, എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത്, ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം, ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുത്ത് സമൂഹത്തിനും നമുക്കും എല്ലാവർക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ളൊരു ബിസിനസ് ആശയമാണ് ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു നടന്നത്. ആദ്യം മുതലേ എനിക്കുള്ളൊരു ആഗ്രഹമായിരുന്നു, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അത് സമൂഹത്തിനും നമുക്കും ഒരുപാട് ഒരുപോലെ എല്ലാവർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന രീതിയിലുള്ളൊരു ബിസിനസ് ആശയത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ തിരഞ്ഞെടുത്തൊരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത്, ഒരു വിഷയം എന്ന് പറയുന്നത്, ബിസിനസ് സംരംഭം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് എന്ന ഒരു മഹാസംഭവത്തെക്കുറിച്ചായിരുന്നു. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് പ്ലാന്റ്. ഇത് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇന്ത്യയിലെ തന്നെ ഒരു നമ്പർ 1 പ്ലാന്റായിട്ട് വർക്കൗട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആക്ച്വലി ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ ഇവിടെ നിന്നൊക്കെ നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പല രീതിയിലും പ്ലാസ്റ്റിക് വേസ്റ്റ് എടുത്ത് കൊണ്ടുപോകുന്നത് ഇവിടുന്ന് വണ്ടികളിൽ കയറി മറ്റ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിലേക്കാണ് ഇത് കയറി പോകുന്നതും അവിടെയാണ് ഇതിൻ്റെ പ്ലാന്റ് വർക്കൗട്ടുകൾ നടക്കുന്നത്.
ഇവിടെ ഞാൻ ഉദ്ദേശിക്കുന്നത് അതുപോലൊരു വലിയ പ്ലാന്റ് അല്ലെങ്കിൽ അതിനേക്കാളും വലിയൊരു recycling plant, India's biggest recycling plant കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക് കൊണ്ട് ബുദ്ധിമുട്ടുന്ന, പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്കറിയാം പ്ലാസ്റ്റിക്കിൻ്റെ വിപത്തുകളെ കുറിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയത് 500 വർഷമെങ്കിലും പ്ലാസ്റ്റിക് എന്ന് പറയുന്ന കണ്ടന്റ് ഭൂമിയിൽ നിന്ന് ഇല്ലാതാവാൻ എടുക്കും എന്നുള്ളതാണ് പ്ലാസ്റ്റിക്കിനെ കുറിച്ചുള്ള പഠനത്തിൽ നിന്ന് മനസ്സിലായത് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ഭീകരമായിട്ടുള്ള ഒരു സംഭവമാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്. അപ്പോൾ അതിനെ നമുക്ക് നമ്മുടെ പരിസരത്തു നിന്നും നമ്മുടെ ഭൂമിയിൽ നിന്നും നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ഇല്ലാതാക്കുക എന്ന് പറയുന്നത് നമ്മൾ സമൂഹത്തിനോട് ചെയ്യുന്ന ഒരു സമൂഹത്തിനോടുള്ള ഉത്തരവാദിത്വമാണ്, അവരോട് ചെയ്യുന്നൊരു നന്മ, സമൂഹത്തിനോട് ചെയ്യുന്നൊരു നന്മയും കൂടിയാണത്. അതോടൊപ്പം തന്നെ ആ പ്ലാന്റിൽ ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരുപാട് ആളുകൾക്ക് നമ്മൾക്കതിൽ ജോലി കൊടുക്കാൻ കഴിയുന്നു. അപ്പോൾ ഇതുപോലുള്ള ഒരു സംഭവം. അപ്പോൾ നമ്മളെന്താണ് നമ്മുടെ റോ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് തികച്ചും വേസ്റ്റാണ്. നമ്മുടെ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ച് തള്ളുന്ന വേസ്റ്റാണ് നമ്മുടെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് 365 ദിവസം സീസണാണ്. നമുക്കറിയാം, ഏത് ബിസിനസ് എടുത്ത് നോക്കിയാലും ആ ബിസിനസ്സിനൊക്കെ ഒരു സീസൺ ഉണ്ട്. ചിലപ്പോൾ ഓഫ് സീസൺ ഉണ്ട്, ഓൺ സീസൺ ഉണ്ട്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കംപ്ലീറ്റ്ലി ഓൺ സീസണാണ്. ഇതിൻ്റെ മാർക്കറ്റിലെ ഡിമാൻഡുകളെക്കുറിച്ചും ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചും പിന്നീട് നമുക്ക് വേറൊരു വീഡിയോയിലൂടെ സംസാരിക്കുന്നതായിരിക്കും. പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് എന്ന ഈ മഹാ ഡ്രീം പ്രൊജക്റ്റ് വേണമെങ്കിൽ എന്ന് പറയാം. ഈ ഒരു പ്രൊജക്റ്റിനെ എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങി ഞാനൊരു ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യാസ് ബിഗ്ഗസ്റ്റ് പ്ലാന്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ എനിക്കതിൻ്റെ ഒരു ചെറിയ വേർഷൻ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 2 കോടി രൂപയാണ് ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സംഭവത്തിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ മുന്നിൽ ഇന്നൊരൊറ്റ ഓപ്ഷനുള്ളൂ, ഒരു ക്രൗഡ് ഫണ്ടിങ് ഓപ്ഷൻ. അത് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആരുണ്ടെങ്കിലും, അത് ചെറിയ തുകയായിട്ടോ വലിയ തുകയായിട്ടോ അല്ലെങ്കിൽ സിംഗിൾ ഇൻവെസ്റ്റ്മെൻ്റായിട്ടോ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഞാനുമായിട്ട് ബന്ധപ്പെടാം, കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള എൻ്റെ ബിസിനസ്സിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ അവരുമായിട്ട് ഷെയർ ചെയ്ത് അവർക്ക് കംപ്ലീറ്റ്ലി ഓക്കെ ആയതിനു ശേഷം മാത്രം നമ്മൾ ആ ബിസിനസ് നമുക്ക് മറ്റുള്ള ചർച്ചകളിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ.
ഇത് ഞാനൊരു വീഡിയോ ആക്കി യൂട്യൂബിലൂടെ നിങ്ങളിലേക്ക് ഞാനത് എത്തിക്കാനുള്ള കാരണം, എൻ്റെ മുന്നിൽ ഈ ഒരു ഫണ്ട് സ്റ്റാർട്ട്, ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ എൻ്റെ മുന്നിൽ ഈ ഒരു ഓപ്ഷൻ അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളിലും പല ആളുകളും ബിസിനസ് തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തിൽ നിങ്ങൾ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പൈസ ഇല്ലാത്തതിൻ്റെ കാരണത്താൽ ഒരുപാട് പേര് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മനസ്സിൽ കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരാളാണ് ഞാനും. ഇന്ന് ഞാൻ അതൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളെ മുന്നിൽ അതിനെ പ്രസൻറ്റ് ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിൽ നിങ്ങൾ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ജെനുവിൻ ബിസിനസ്സിലേക്ക്, ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഇൻകം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു ജെനുവിൻ ബിസിനസ്സിനെ നിങ്ങൾ തേടി നടക്കുകയാണെങ്കിൽ, ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തേടി നടക്കുകയാണെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് വേണമെങ്കിൽ ഞാനതിൽ പറയും. കാരണം അത്രക്കും നമ്മളിപ്പോൾ പലരും ബിസിനസ് തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് ഒരു ബിസിനസ് തുടങ്ങി, ഒരു ഹോട്ടലോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബിസിനസ് തുടങ്ങി. അത് തുടങ്ങിയത് കണ്ട് നമ്മൾ എടുത്ത് ചാടി പോയിട്ട് നമ്മൾ വേറെ അതേപോലെ ബിസിനസ് തുടങ്ങിയിട്ട് കാര്യമില്ല. ഒരിക്കലും എന്തില്ല, അത് വിജയിക്കില്ല. കാരണം സുഹൃത്ത് തുടങ്ങിയിട്ടുള്ള ബിസിനസ് സുഹൃത്ത് അതിനെക്കുറിച്ച് പഠിച്ച് റിസർച്ച് നടത്തിയ വളരെ കാലത്ത് കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം ഒരു പക്ഷേ നമ്മുടെ സുഹൃത്ത് ആ ബിസിനസ്സിൽ വിജയിപ്പിച്ചെടുക്കുന്നത്. പക്ഷേ നമ്മളത് അവർ തുടങ്ങിയതിൻ്റെ ഇത് കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ആ ബിസിനസ് തുടങ്ങിയവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരിക്കലും അങ്ങനെ ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യരുത്. നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞാനിതിനും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പ് നമ്പറും mail ID യും എല്ലാം ഞാൻ കൊടുക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെടാം. മറ്റു വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിലൂടെ ഞാൻ സംസാരിക്കുന്നതായിരിക്കും. Thank you.